إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് മൂന്ന് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. മുൻകാല ചരിത്രങ്ങളൊക്കെയും വിശദീകരിച്ചുകൊണ്ട്, നടപടിക്രമങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യുരീദുല്ലാഹു, അല്ലാഹു ഉദ്ദേശിക്കുന്നത് ലിയുബയ്യന ലക്കും, നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നതിനാണ്, വയഹ്ദിയക്കും, നിങ്ങൾക്ക് കാട്ടിത്തരുന്നതിനും, സുനനല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ ചര്യകളെ കാട്ടിത്തരുന്നതിനും എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലത്ത് നിങ്ങൾ പ്രവർത്തിച്ച തെറ്റായ ചര്യകളെ കാട്ടിത്തരുന്നതിനും അതിൽ നിന്നും പൂർണ്ണമായി വിട്ടുകൊണ്ട് സന്മാർഗത്തിലേക്ക് പ്രവേശിക്കുവാനും എന്നൊക്കെയാണ് അതിന്റെ പൊരുൾ. വയതൂബ അലൈക്കും, നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നതിനുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിയമനിർദ്ദേശങ്ങളൊക്കെയും നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നതെന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. വല്ലാഹു, അല്ലാഹു ആകട്ടെ അലീമുൻ ഹകീം, സർവജ്ഞനുമാണ് അഗാധജ്ഞനുമാകുന്നു എന്നാണ് അല്ലാഹു വിശദീകരിക്കുന്നത്. വല്ലാഹു, അല്ലാഹു ആകട്ടെ യുരീദു, അവൻ ഉദ്ദേശിക്കുന്നു അയ്യതൂബ അലൈക്കും, നിങ്ങളുടെ മേൽ പശ്ചാത്താപം സ്വീകരിക്കുന്നു. കാരണം ജാഹിലിയ കാലത്ത് നിങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നുവല്ലോ, അതിൻ്റെയൊക്കെ പശ്ചാത്താപം സ്വീകരിക്കുന്നതിന് വയുരീദുല്ലദീന യത്തബിയൂന ശഹവാത്ത്, എന്നാൽ നേരെ തിരിച്ച് നിങ്ങൾ നോക്കൂ, യുരീദുല്ലദീന, യാതൊരു കൂട്ടർ അവർ ഉദ്ദേശിക്കുകയാണ്, യത്തബിയൂന ശഹവാത്ത്, ദേഹേച്ഛകളെ പിൻപറ്റുന്നവർ എന്ന് പറഞ്ഞാൽ അവിശ്വാസികളായ ആൾക്കാർ, അവർ പൈശാചിക പ്രേരണ മൂലം ദേഹേച്ഛകളെ പിൻപറ്റിക്കൊണ്ട് പലതരത്തിലുള്ള പല തെറ്റുകുറ്റങ്ങൾ പ്രവർത്തിക്കുന്നവരാണ്. നോക്കൂ നിങ്ങൾ, അവിടെ അവസ്ഥ എന്താണ്? അൻ തമീലു മൈലൻ അലീമ, അൻ തമീലു, നിങ്ങൾ തെറ്റിപ്പോകുന്നതിനാണ് അവർ ഉദ്ദേശിക്കുന്നത്. മൈലൻ അലീമ, വമ്പിച്ചതായ ഒരു തെറ്റിപ്പോകൽ, സത്യമാർഗത്തിൽ നിന്നും സന്മാർഗത്തിൽ നിന്നും നിങ്ങൾ വമ്പിച്ചതായ രൂപത്തിൽ തെറ്റിപ്പോകാനാണ് അവർ ഉദ്ദേശിക്കുന്നത് ഈ പൈശാചിക ശക്തികൾ. എന്നല്ല, ഒരു കൃത്യമായ ഒരു താക്കീതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകുന്നത്. അതിന്റെ അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, നോക്കൂ, യുരീദുല്ലാഹു, അല്ലാഹു ഉദ്ദേശിക്കുന്നത് അൻ യുഖഫിഫ അൻകും, നിങ്ങൾക്ക് ലഘുവാക്കി തരുന്നതിനാണ്, കാര്യങ്ങൾ ലളിതമാക്കി തരുന്നതിനാണ് അല്ലാഹു ഉദ്ദേശിക്കുന്നത്. വഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ട ദുർബലനായിക്കൊണ്ടാണ്. കാരണം സൃഷ്ടിച്ചവനെ ആ സൃഷ്ടികളെ കുറിച്ച് നല്ല വിജ്ഞാനമുണ്ടാവുകയുള്ളൂ. നോക്കൂ നിങ്ങൾ, ആ സൃഷ്ടികൾ വളരെ അധികം ദുർബലരാണെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതനുസൃതമായി നാം ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.